തികഞ്ഞു തികജം മിതഗജം തികഞ്ഞു തികജം മിതഗജം സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിരുത താരങ്ങൾ. സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിരുത താരങ്ങൾ. സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിരുത താരങ്ങൾ. ജഗന്നാഥനല്ല നിന്റെ ചിതവഴിയുതമൊഴിചൂരുവതെന്റെ സുഗന്നാഥനെല്ലാം നിന്റെ തജല്ലയായ മുഹമ്മദിന്റെ മധുഹിതാസുവന തലമിലായി മധുരലയമതിലുരയുവതായി സരിപനീതനിത പരിസാനിനീത പാരിസായി സമാരംഭമാ സുഗന്ധപൂരിതമായി സുരഗംഗയൊഴുകി വരവാ ജഗങ്ങളുണരുകയായി ജഗരാജൻ ഗുരുദൂതൻ മത്ഹായി ജനനമതരുകയായി ജഗതാരൻ ഉദിസാരൻ ഉദിസാര പ്രഭമഴകിലണരുകയായി പ്രപഞ്ചതരുഗണ മതിരക വഴികളിലണങ്കൾ പരിമളം ശലഴകായി പ്രബുദ്ധരധിപതി ഉദിമതിമുഖ പ്രഭ മികന്ധവരജകൾ അതിശയമായി വദനമതൊരു കതിരലകളിൽ ഒഴുകിടും മൃദുല താരസഭ കമലദള ഒരു നോക്ക് കൊണ്ട് ഇനി മോക്ഷമേ ഗുണ വിസർമ പദ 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 വസനിനായക ജയഗായക തിരുമധുരയുവതാ മദരി പുകഴ്വായി. സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിരുത താരങ്ങൾ. സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിരുത താരങ്ങൾ. ജഗന്നാഥനല്ല നിന്റെ ചിതവഴിതമൊഴിചൂരുവതിന്റെ സുഗന്നാഥനെല്ലാം നിന്റെ തജല്ലയായ മുഹമ്മദിന്റെ മതിഹിതാസുവന തലമിലായി മധുരലയമതിലുരയുവതായി തിരുമതതായി സുഖസ്വർഗമതികല്ല തിരുമതതായി സുഖസ്വർഗമതികല്ല. കൺമണിയും റസൂലില്ല മകനും എറിഞ്ഞ ബകാഫില്ല നന്മ നിറഞ്ഞ സതുള്ള പുകളഞ്ഞുരയും നിതറതുകല്ല. കൺമണിയും റസൂലില്ല മകനും എറിഞ്ഞ ബകാഫില്ല നന്മ നിറഞ്ഞ സതുള്ള പുകളഞ്ഞുരയും നിതറതുകല്ല. ഗുരുമ്പിയ രാജനിലാവ് ഈ ലോകജിയാർജിത ജീവ് ഗുരുമ്പിയ രാജനിലാവ് ഈ ലോകജിയാർജിത ജീവ് അതിനിട്ടു പെരുത്തു മുതിർത്തലിയാരിൽ എന്നും കളിയല്ല. തിരുമതതായി സുഖസ്വർഗമതികല്ല തിരുമതതായി സുഖസ്വർഗമതികല്ല. സന്മനാറിയ ദുപ്പത്തിൽ വിത്തുകൾ നാദമുളപ്പിച്ച് ചിന്നയോരസ്രാറിൽ മുത്തുകൾ ഉള്ളിലൊളിപ്പിച്ച് ബാല്യം തോറും സുഖവിഷമായി കൊണ്ട് രസിപ്പിച്ച് ബാല്യം തൊട്ടാത്മീയതയുടെ ലോകത്തേക്ക് വിളിപ്പിച്ച് അസിറുള്ളാറിയല്ല പുകളുകളോതുകയായി അസിറുള്ളാറിയല്ല പുകളോതുകയായി അറിവെന്ന നഗരത്തിൽ പഠിപ്പുറയും വിടത്തിൽ തിരുമതതായി സുഖസ്വർഗമതീകല്ല തിരുമതതായി സുഖസ്വർഗമതീകല്ല. കൺമണി റസൂലില്ല മകനുമ്മയെറിഞ്ഞ മകാഫില്ല നന്മ നിറഞ്ഞ സദുല്ല പുകളുന്നിതറിയല്ല. കൺമണി റസൂലില്ല മകനും ഉമ്മയെറിഞ്ഞ മകാഫില്ല നന്മ നിറഞ്ഞ യസുള്ള പുകളും പുരകുന്നിതറിയല്ല. ഇഷ്കിൻ തീരം വന്നവരെ, ഇമ്പം കൽഭകമുള്ളവരെ, മുത്തു ഹബീബെ മറന്നു പോയോ, സ്നേഹനിലാവെന്നാഞ്ഞു പോയോ, വിളിക്കൂ തിരുനബിയാരെന്നറിയോ സ്നേഹിതാ. വഫാത്തിൻ നേരം നമ്മെ ഓർത്ത് കരഞ്ഞതാ. ഇഷ്കിൻ തീരം വന്നവരെ, ഇമ്പം കൽഭകമുള്ളവരെ, മുത്തു ഹബീബെ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കൂ തിരുനബിയാരെന്നറിയോ സ്നേഹിതാ. വഫാത്തിൻ നേരം നമ്മെ ഓർത്ത് കരഞ്ഞതാ. യാ നബിയേ, യാ റസൂലേ, ആശിഖീങ്ങൾ പാടിടുന്നേ. യാ നബിയേ, യാ റസൂലേ, ആശിഖീങ്ങൾ പാടിടുന്നേ. ഇഷ്കിൻ തീരം വന്നവരെ, ഇമ്പം കൽഭകമുള്ളവരെ, മുത്ത് ഹബീബെ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കൂ തിരുനബിയാരെന്നറിയോ സ്നേഹിതാ. വഫാത്തിൻ നേരം നമ്മെ ഓർത്ത് കരഞ്ഞതാ. താരകത്തിനീമ ചിന്തിടും സുഗന്ധനൂറെ, താമര സുഖത്തിനൊത്ത ഫാത്തിമാ വിജയിലെ. താരകത്തിനീമ ചിന്തിടും സുഗന്ധനൂറെ, താമര സുഖത്തിനൊത്ത ഫാത്തിമാ വിജയിലെ. മണ്ഡലം തിങ്ങും കമറേ വിണ്ടലം തുള്ളൂർ പുകളെ, മണ്ഡലം തിങ്ങും കമറേ വിണ്ടലം തുള്ളൂർ പുകളെ, സന്തതരഹമത്ത നിലൈ സങ്കടം ചൊല്ലൂർ കരളെ. താങ്കു തക്കിണ തേങ്കു തയ്യതു താം തകു തകു ജഞ്ചകു ജഗു താങ്കു തക്കിണ തോം പുതുകിണ തമൃത തിമൃത തിമൃത തോങ്ങിണ തകു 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 തോം തന തിന താങ്കു തക്കിണ തോ താങ്കു തക്കിണ തോ. പങ്കുചപ്പു താഹമുത്ത് മുസ്തഫ മകളായി സകളിത്തമിന്തനൂറ് മക്കൽ ഹദീജ ബീവി പെണ്ടെടുത്ത ഹുരിബ മംഗളത്താൽ പൊങ്കുവാനം കണ്ട ശന്തനൂറ്. പങ്കുചപ്പു താഹമുത്ത് മുസ്തഫ മകളായി മില്ലുറുമ്പി സകളിത്തമിന്തനൂറ് മക്കൽ ഹദീജ ബീവി പെണ്ടെടുത്ത ഹുരിബ മംഗളത്താൽ പൊങ്കുവാനം കണ്ട ശന്തനൂറ്. അമ്പരം കടന്ന നൂറും മങ്കുകൾ മന്ദ തേടും മക്കിയാൻ തങ്ങിട്ടും മക്കിലെ പാപങ്ങൾ തോൽക്കും. താങ്കു തക്കിന തേങ്കു തയ്യതു താം തകു തകു ജഞ്ചകു ജഗു താങ്കു തക്കിന തോം പുതുകിണ തമൃത തിമൃത തിമൃത തോങ്ങിണ തകു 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 തോം തന തിന താങ്കു തക്കിന തോ താങ്കു തക്കിന തോ. ഗുഹയ്ക്കകം തന്നെ തിരുനബിയിരിക്കുമ്പോ ജീവനിലിങ്ങടുത്ത തീരത്താനി ഒത്തിരുനീനിക്കറ അത്തരുളം റസൂലുള്ള നോക്കരിയിരിക്കുന്നൂരത്താനി. ഒത്തിരുനീനിക്കറ അത്തരുളം റസൂലുള്ള നോക്കരിയിരിക്കുന്നൂരത്താനി. ഇഖ്റ നാദന്റെ ഫുർഖാനിൽ അലീമായി ഇഖ്റഅ നാട് വരവായി ഫുർഖാനിൽ അലീമായി. അങ്ങ് വരച്ചു വരച്ചു വരച്ചിട്ടുരകായി ഉരകായി വീട്ടിലണവായി കഥ തിരുത്താൻ ഖദീജ നേരെ. ഉരകായി വീട്ടിലണവായി കഥ തിരുത്താൻ ഖദീജ നേരെ. ഹിറഗുഹയ്ക്കകം തന്നെ തിരുനബിയിരിക്കൊണ്ട് ജിബ്രീലിങ്ങടുത്തെത്തി ഉരത്താനി. ഉത്തരവെനിക്കൊര അത്തരോളം റസൂലുള്ള നോക്കരിയിൽ എനിക്കെന്ന് ഉരത്താനി. ഉത്തരവെനിക്കൊര അത്തരോളം റസൂലുള്ള നോക്കരിയിൽ എനിക്കെന്ന് ഉരത്താനി. അസദുലിലാഹി റളിയല്ല ചരിത്ര സുവതുമ വിടുന്നു മാറേണ്ട, അസ്ഹബ് ഹൗലിന് നാടേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട. അസദുലിലാഹി റളിയല്ല ചരിത്ര സുവതുമ വിടുന്നു മാറേണ്ട, അസ്ഹബ് ഹൗലിന് നാടേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട. അസദുലിലാഹി റളിയല്ല ചരിത്ര സുവതുമ വിടുന്നു മാറേണ്ട, അസ്ഹബ് ഹൗലിന് നാടേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട. ഉത്തുബത്തും ശീബത്തും നബിയോടും എതിർത്ത് ഉടനടി അലിയം ഒരു കുത്ത് കൊടുത്ത് ഒരു കുത്ത് അലിയം കൊടുത്തപ്പോൾ തടുത്ത് ശൈബത്തും വലീദും മാറിഞ്ഞല്ലോ, നേരായ മാർഗം തെളിച്ചല്ലോ. അസദുലിലാഹി റളിയല്ല ചരിത്ര സുബത്തും അവിടുന്ന് മാറേണ്ട, അസ്ഹബ് ഹൗലിൻ നാടേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേണ്ട. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.